നമസ്കാരം. തനിക്കിനിയും പഠിക്കണമെന്ന് നെയ്യാറ്റിൻകര കോടതിയോട് ഷാരോൺ വധശ്രമ കേസിലെ കുറ്റവാളി greeshma. കഴിഞ്ഞ ദിവസം കേസിൽ കുറ്റക്കാരിയാണ് ഗ്രീഷ്മയെന്ന് കണ്ടെത്തിയിരുന്നു. ശിക്ഷ വിധിക്കും മുമ്പ് തന്റെ ചേംബറിലേക്ക് ഗ്രീഷ്മയെ വിളിച്ചു വരുത്തി ജഡ്ജി നിലപാട് തിരക്കി. അവിടെയും ഏവരെയും അമ്പരപ്പിച്ചു greeshma. പതിവ് നടപടികളൊന്നും greeshma പാലിച്ചില്ല. പകരം എഴുതി തയ്യാറാക്കിയ കത്താണ് നൽകിയത്. തനിക്കിനിയും പഠിക്കണമെന്ന ആഗ്രഹമാണ് പ്രകടമാക്കുന്നത്. അതായത് പട്ടാളക്കാരനായി യുവാവിനെ വിവാഹം ചെയ്യാനായി കാമുകനെ പ്രണയചതിയൊരുക്കി വിഷം കൊടുത്ത് കൊന്ന കേസിലെ കുറ്റവാളിക്ക് ഇപ്പോഴും മനസ്സിൽ ആഗ്രഹങ്ങൾ മാത്രം. വധശിക്ഷ പോലും വിധിക്കാവുന്ന കേസിലാണ് പഠിക്കണമെന്ന ആഗ്രഹവുമായി പ്രായത്തിന്റെ ആനുകൂല്യത്തിൽ ജീവപര്യന്തമെന്ന ശിക്ഷയ്ക്കായി greeshma വാദങ്ങളുമായി എത്തുന്നത്. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകണമെന്നും അപൂർവങ്ങളിൽ അത്യപൂർവമാണ് ഷാരോണിന്റെ കൊലയെന്നും പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് വിനീത് കുമാർ വാദിച്ചു. അന്തിമവാദങ്ങളെല്ലാം പരിഗണിച്ച് ജഡ്ജി കേസിൽ അന്തിമ വിധി പറയും. ഗ്രീഷ്മയുടെ സ്വകാര്യ ചിത്രങ്ങൾ ഉപയോഗിച്ച് ഷാരോൺ ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്ന് പ്രതിഭാഗം വാദിച്ചു. ഷാരോണിന് ബ്രൂട്ടൽ മനസ്സുണ്ടെന്നും സാമൂഹ്യവിരുദ്ധ പശ്ചാത്തലമുണ്ടെന്നും പ്രതിഭാഗം വാദിച്ചു. ഗ്രീഷ്മയ്ക്ക് ചെകുത്താന്റെ സ്വഭാവമാണെന്നാണ് പ്രോസിക്യൂഷൻ വിശദീകരിച്ചത്. ജീവന് തുല്യം ഗ്രീഷ്മയെ സ്നേഹിച്ച യുവാവിനെയാണ് കൊന്നത്. ക്രൂരയായ കുറ്റവാളിയാണ് greeshma. ഉന്നത വിദ്യാഭ്യാസം നേടിയ യുവതി ആ അറിവ് വിനിയോഗിച്ചത് കൊലയ്ക്കാണെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. ശക്തമായ വാദമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഉന്നയിക്കുന്നത്. പ്രായത്തിന്റെ യാതൊരു ആനുകൂല്യവും നൽകരുതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. പതിനൊന്ന് ദിവസം ഷാരോൺ അനുഭവിച്ച വേദന ഡോക്ടർമാരുടെ മൊഴിയിലുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച കൊലപാതകമാണ്, അവിചാരിതമല്ല. വിദ്യാസമ്പന്നയായ യുവതി വിവരങ്ങളെ ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്തത്. ഷാരോണിനും സ്വപ്നങ്ങളുണ്ടായിരുന്നു. കുറെ സ്വപ്നങ്ങളാണ് greeshma തകർത്തത്. പ്രതിക്ക് മനസ്താപമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ പ്രതി യാതൊരു ദയയും അർഹിക്കുന്നില്ലെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ഗ്രീഷ്മയ്ക്കെതിരെ കൊലപാതകം, വിഷം കൊടുത്തു, പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചു തുടങ്ങിയ കുറ്റങ്ങളെല്ലാം തെളിഞ്ഞു. അമ്മാവൻ നിർമ്മലകുമാരൻ നായർക്കെതിരെ തെളിവ് നശിപ്പിച്ചതിനാണ് കുറ്റക്കാരനെന്നുള്ള കോടതി വിധി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് ഷാരോൺ രാജിന് greeshma വിഷം കലർത്തി കഷായം നൽകി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് sharon raj മരിച്ചത്. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച sharon raj വധക്കേസ് സമാനതകളില്ലാത്തതാണ്. ഷാരോണിനെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ കാമുകി greeshma നടത്തിയ ക്രൂര കൊലപാതകം ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഐ സിയുവിൽ വെച്ചാണ് sharon raj മരണത്തിന് കീഴടങ്ങിയത്. പതിനൊന്ന് ദിവസം മുൻപ് ഒക്ടോബർ പതിനാലിനാണ് അവശനിലയിൽ ഷാരോണിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അന്നേ ദിവസം ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി greeshma കഷായത്തിൽ വിഷം കലർത്തി നൽകുകയായിരുന്നു. ഷാരോണിനെ ഒഴിവാക്കാൻ greeshma ശ്രമിച്ചിരുന്നു. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ആദ്യം ജ്യൂസിൽ പാരസെറ്റമോൾ കലർത്തി നൽകി. ജ്യൂസ് ചലഞ്ച് എന്ന് പറഞ്ഞായിരുന്നു മരുന്ന് കലർത്തി നൽകിയത്. എന്നാൽ അന്ന് ഷാരോൺ രക്ഷപ്പെട്ടു. രണ്ടാമത്തെ ശ്രമത്തിൽ greeshma വിജയിച്ചു. മജിസ്ട്രേറ്റിന് നൽകിയ മരണമൊഴിയിൽ പോലും ഷാരോൺ ഗ്രീഷ്മയെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. പക്ഷേ അച്ഛനോടും സുഹൃത്തിനോടും ഗ്രീഷ്മയുടെ ചതി വെളിപ്പെടുത്തി. തെളിവുകളുടെ അഭാവത്തിലാണ് ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ കോടതി വെറുതെ വിട്ടത്.